ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനും സ്മാരകം നിർമ്മിക്കുന്നതിനും പ്രത്യേക സ്ഥലം അനുവദിക്കാത്തതിൽ കോൺഗ്രസിൽ അമർഷം. ഡോക്ടർ മൻമോഹൻ സിംഗിനെ കേന്ദ്ര സർക്കാർ ബോധപൂർവം അപമാനിച്ചു എന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. മുൻ പ്രധാനമന്ത്രിമാർക്കെല്ലാം അന്ത്യകർമ്മങ്ങൾക്കായി പ്രത്യേക സ്ഥലം അനുവദിച്ചിരുന്നതായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. അതേസമയം ഡോക്ടർ മൻമോഹൻ സിംഗിന് സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു.
വിവാദങ്ങൾ പിന്തുടർന്നായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ അന്ത്യയാത്രയും. ഇന്ദിരാഗാന്ധിയുടെ സമാധി സ്ഥലമായ ശക്തിസ്ഥലിലോ രാജീവ് ഗാന്ധിയുടെ സ്മാരകം കുടികൊള്ളുന്ന വീർഭൂമിയിലോ ഡോക്ടർ മൻമോഹൻ സിംഗിനെ അന്ത്യകർമ്മങ്ങൾക്കും സംസ്കാര ചടങ്ങുകൾക്കും പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്നതായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം. ഈ ആവശ്യം പരിഗണിക്കാതെയാണ് മുൻ പ്രധാനമന്ത്രിയെ നിഗംബോധ് ഘട്ടിൽ സംസ്കരിച്ചത്. ആദ്യ സിഖ് പ്രധാനമന്ത്രിയെ കേന്ദ്ര സർക്കാർ ബോധപൂർവം അപമാനിച്ചെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. നടപടിക്ക് പിന്നിൽ മോദിയുടെയും ബി ജെ പിയുടെയും തരംതാണ രാഷ്ട്രീയമാണെന്നും വിമർശനം.
മൻമോഹൻ സിംഗിന്റെ നിലവാരത്തിൽ അദ്ദേഹത്തിന്റെ ഔന്നത്യത്തിന് ഒത്ത ഒരു ഫ്യൂണറൽ ചടങ്ങ് നടത്താനുള്ള അനുവാദം അവർ തന്നില്ല എന്നുള്ളത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥലം കണ്ടെത്താൻ വൈകി എന്നൊക്കെ പറയുന്നത് അതൊക്കെ തന്നെ അതിനകത്ത് അവർ കാണിച്ച ഏറ്റവും വലിയ നിരുത്തരവാദപരമായ നിലപാട്.
വിവാദങ്ങൾ അനാവശ്യമാണെന്ന് വ്യക്തമാക്കിയ കേന്ദ്ര സർക്കാർ സ്മാരകത്തിന് സ്ഥലം പിന്നീട് അനുവദിക്കാമെന്ന് കുടുംബത്തെ അറിയിച്ചു. പത്തു വർഷം ഭരിച്ചിട്ടും നരസിംഹറാവുവിന് സ്മാരകം നിർമ്മിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ലെന്ന വാദമുയർത്തി ബി ജെ പി പ്രതിരോധിച്ചു. കേന്ദ്ര നടപടിയിൽ ശിരോമണി അകാലിദളും പ്രതിഷേധമറിയിച്ചു. സ്ഥലപരിമിതി കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ തന്നെയാണ് പ്രത്യേക സ്ഥലം നൽകേണ്ടതില്ലെന്ന തീരുമാനമെടുത്തതെന്നും ശ്രദ്ധേയമാണ്. Twenty four Delhi.